ഓം പൂർണമദ പൂർണമിദം പൂർണാത് പൂർണമുദച്യത്തെ പൂർണസ്യ പൂർണമാദായ പൂർണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. This is actually a sloka from Upanishads. ഈശാവാസ്യോപനിഷത്ത്. ഈശാവാസ്യോപനിഷത്ത്. ഈശാവാസ്യമിദം സർവം. ഉപനിഷത്ത് മന്ത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഈശാവാസ്യോപനിഷത്തിൽ നിന്നുള്ള ഒരു ശ്ലോകമാണ് ഓം പൂർണമദ പൂർണമിദം പൂർണാത് പൂർണമുദച്യത്തെ പൂർണസ്യ പൂർണമാദായ പൂർണമേവാവശിഷ്യത്തെ എന്ന ശ്ലോകം. ഇതിൻ്റെ ഒരു ശാന്തി മന്ത്രമാണ്. അപ്പോൾ ഇത് മന്ത്രം എന്ന് പറയുമ്പോൾ അവസാനിക്കുന്നത് ഓം ശാന്തി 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 എന്നുള്ള ചൊല്ലലാവണം. ശാന്തി മന്ത്രങ്ങളുടെ പ്രാധാന്യം, ഉപനിഷത്ത് മന്ത്രങ്ങൾ ശാന്തി മന്ത്രങ്ങളിൽ ഉപയോഗിക്കുന്ന പ്രാധാന്യം, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തിന് സുഖമായി വരട്ടെ, ശാന്തിയായി വരട്ടെ എന്നർത്ഥത്തിലാണ്. ഈ മന്ത്രങ്ങളൊക്കെ തുടങ്ങുമ്പോൾ ഓം എന്ന ശബ്ദത്തിലാണ് തുടങ്ങുക. പരമാത്മാവിൻ്റെ ശബ്ദരൂപം, സൃഷ്ടിയുടെ മൂലധ്വനി, പ്രപഞ്ചത്തിൻ്റെ ആദി ശബ്ദം, അത് പൂർണമത, അത് പൂർണ്ണമാണ്. പൂർണ്ണമെന്ന് പറഞ്ഞാൽ ഏറ്റവും അന്ത്യത്തിൽ കാണാവുന്നതിനുമപ്പുറം, കാണാൻ സാധിക്കാത്തതിനുമപ്പുറം, കഴിവിൻ്റെ ചിന്തകളുടെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ബ്രഹ്മം, അതാണ് പൂർണ്ണം. പൂർണമത, അത് പൂർണ്ണമാണ്. ഏത് പൂർണ്ണമാണ്? ബ്രഹ്മാവ് പൂർണ്ണമാണ്. നമുക്ക് കാണാൻ സാധിക്കുന്നതിനേക്കാളും അപ്പുറത്ത് ഉണ്ടാകാൻ പോകുന്ന സൃഷ്ടിയുടെ കർമ്മങ്ങളുടെയൊക്കെ അധിപനായിട്ടുള്ള ബ്രഹ്മാവ് ഏത് കാഴ്ച കാണുന്നോ അത് പൂർണ്ണമാണ്. നമ്മുടെ മനസ്സിൽ കാണുന്നതല്ല പൂർണ്ണം. ലോകത്തില് ഭഗവാൻ ഈശ്വരന്റെ സങ്കല്പങ്ങളിൽ ഏറ്റവും പ്രാതിനിധ്യമുള്ള ഏറ്റവും അധിപനായിട്ടുള്ള ബ്രഹ്മാവ് കാണുന്നത് പൂർണ്ണമാണ്. പൂർണ്ണമിതം, ഇത് പൂർണ്ണമാണ്. ഏത്? ഈ ജഗത്ത്, ഭൗതിക ലോകം നമ്മളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമാണ്.
അപ്പോ ബ്രഹ്മാവ് കാണുന്നത് പൂർണ്ണമാണ്, നമ്മൾ കാണുന്നത് അതും പൂർണ്ണമാണ്. പൂർണ്ണമദം പൂർണമിദം രണ്ടും പൂർണ്ണമാണ്. പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ, പൂർണമദഃ പൂർണമിദം, പൂർണമദഃ ബ്രഹ്മാവിന്റെ പൂർണ്ണം, ഇത് പൂർണ്ണം. അതിൽ നിന്ന് കുറച്ചാലോ, ഒരു പ്രപഞ്ചത്തിൽ നിന്ന് ഭൂമി പോയാൽ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ പിന്നെയും പൂർണ്ണമാണ്. പൂർണ്ണാത് പൂർണ്ണമുദച്യതേ, പൂർണ്ണത്തിൽ നിന്ന് മറ്റൊരു പൂർണ്ണം ഉണ്ടാകുന്നു, ഉദിച്ചുണ്ടാവുന്നു. ഒരു ഗ്രഹം കാണാത്ത സമയത്ത് മറ്റേ ഗ്രഹം കാണുന്ന സമയത്ത് അത് പൂർണ്ണമാണ്, കാണുന്നതൊക്കെ പൂർണ്ണമാണ് നമുക്ക്. അത് തിരിച്ചിപ്പുറത്ത് വരുമ്പോഴോ അതും പൂർണ്ണമാണ്. ഇനി ഈ പൂർണ്ണത്തിൽ നിന്ന് ഈ പൂർണ്ണം പോയാലോ, ഒരു ഗ്രഹം നമ്മളെ കാണാതെ പോയാലോ, ബാക്കി ഗ്രഹങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അതും പൂർണ്ണമാണ്. പ്രപഞ്ചത്തിന്റെ കാര്യം എടുക്കുമ്പോൾ അത് ഓരോ കാര്യത്തിലും നമുക്ക് പറയാൻ പറ്റും. കുറേ മൺതരികളുണ്ട്, അത് നമ്മുടെ തീരത്ത് നിറച്ചും കിടക്കുന്നത് പൂർണ്ണമായിട്ടും മൺതരികളുള്ള സ്ഥലമാണ്. അതിനെ കുറച്ച് നമ്മൾ എടുത്ത് മാറ്റിയാലോ പിന്നെയും അത് പൂർണ്ണമാണ്. കാരണം ഇത് ഇൻഫിനിറ്റിയാണ്. Infinity minus infinity is equal to infinity എന്ന മാത്തമാറ്റിക്സിന്റെ തിയറാണ്. പൂർണ്ണസ്യ പൂർണ്ണമാദായ, ആ പൂർണ്ണത്തിൽ നിന്ന് മറ്റൊരു പൂർണ്ണത്തെ എടുത്താലും മൺതരികളിൽ നിന്ന് കുറച്ച് മാറ്റിയാലും ഗ്രഹങ്ങളുടെ പ്രപഞ്ചങ്ങളിൽ നിന്ന് ഒരു ഗ്രഹം നമ്മൾ കാണാതായാലും ബാക്കിയുള്ളതൊക്കെ പൂർണ്ണമാണ്. പൂർണ്ണമേവാവശിഷ്യതേ, ശേഷിക്കുന്നത് പിന്നെയും പുനഃ പുനഃ അതിനുശേഷവും അതിനുശേഷവും പൂർണ്ണം തന്നെയായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ താത്വികമായിട്ടുള്ള ഫിലോസഫിക്കലായിട്ടുള്ള ചിന്ത. എന്താണ് ആധ്യാത്മികതയുടെ വേദാന്തത്തിൻ്റെ ആധാരങ്ങളിൽ ഇതിൻ്റെ പ്രാധാന്യം? ദ്വൈതം എന്ന രണ്ട് സങ്കല്പങ്ങളും, ഒന്ന് ഭഗവാന്റെയും ഒന്ന് എൻ്റെയും, അതിൽ ഏകരൂപമാകുമ്പോൾ അത് പൂർണ്ണമാണ്. അതിൽ ഞാൻ ഭഗവാനെ മാത്രം സങ്കല്പിക്കുന്നതും പൂർണ്ണമാണ്. ഭഗവാൻ സങ്കല്പമില്ലാതെ നമ്മുടെ ലൗകിക ജീവിതത്തിൽ ഉണ്ടായാലും അതും പൂർണ്ണമാണ്. അത് രണ്ടും ചേർന്നാലോ അത് ഏറ്റവും വലിയ ഇൻഫിനിറ്റ്, അതും പൂർണ്ണമാണ്. അതിനാൽ ബ്രഹ്മത്തിന്റെ പൂർണ്ണത ഏതൊക്കെ നമ്മൾ കുറച്ചാലും കൂട്ടിയാലും അതിലൊരു മാറ്റവും ഉണ്ടാവുന്നില്ല. അറിവനുസരിച്ച് നമ്മൾ ഒരു ചെറിയ പ്രായത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ അറിവ് പൂർണ്ണമാണ്. കുറച്ചും കൂടി വളരുമ്പോൾ കുറച്ചും കൂടി വലിയ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തുന്നു. അതുകൊണ്ട് എത്രത്തോളം നമ്മൾ മുന്നോട്ട് പോകുന്നോ, ഒരു പ്രകാശം ഒരു പ്രകാശത്തിൽ നിന്ന് മറ്റൊരു പ്രകാശത്തിലേക്ക് നമ്മൾ പകർന്ന് പകർന്ന് പകർന്നു കൊടുക്കുമ്പോൾ ഓരോ ഭാഗവും തെളിയുന്ന പ്രകാശങ്ങൾ ഓരോന്നും പൂർണ്ണമാണ്. അതിൽ നിന്ന് ഒരു പ്രകാശം നമ്മൾ മറ്റൊന്നിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ, എടുത്തു മാറ്റുമ്പോൾ രണ്ടും പൂർണ്ണമായിട്ടുള്ള പ്രകാശങ്ങളായിട്ട് മാറുന്നു. അതിന് ഒന്നും നഷ്ടപ്പെടുന്നില്ല. ബ്രഹ്മവും സൃഷ്ടിയും പൂർണ്ണമാണ്.
അതിൽ നിന്ന് ബ്രഹ്മാവിന് ഒരു കുറവൊന്നും സംഭവിക്കുന്നില്ല. ഓരോ പുതിയ പ്രപഞ്ചവും പുതിയ പ്രപഞ്ചങ്ങളാണ്. ഇതാണ് അദ്വൈതികമായ ഫിലോസഫിക്കലായിട്ടുള്ള ഏറ്റവും വലിയ ചിന്ത എന്ന് പറയുന്നത്. പൂർണ്ണമായ ബ്രഹ്മാവിൽ നിന്നും നമുക്ക് ഓരോ വാക്യങ്ങളും ഓരോ വാചകങ്ങളും ഓരോ ചിന്തകളും ഓരോ സങ്കല്പങ്ങളും അത് നിത്യപൂർണതയുടെ ബോധത്തോടു കൂടി കൊണ്ടുപോകാൻ സാധിക്കുമ്പോൾ, ആ ബോധം നമ്മളിലുണ്ടാവുമ്പോൾ, അത് പൂർണ്ണമാണെന്നുള്ള സന്ദേശം നമ്മൾ മുന്നിൽ നമ്മൾ കാണുമ്പോൾ അപൂർണത എന്നൊരു മനോഭാവം നമുക്കില്ലാതിരിക്കുകയും പൂർണ്ണമാണ് എന്നുള്ളൊരു മോചനഭാവം നമ്മളിൽ ഉണ്ടാവുകയും അപൂർണത എന്നുള്ള ഇരുട്ടിൻ്റെ ലോകത്തിൽ നിന്ന് പൂർണ്ണത എന്നുള്ള വെളിച്ചത്തിൻ്റെ ലോകത്തിലേക്ക് നമ്മൾ പോവുകയും ചെയ്യുന്നു. കാമികളല്ല, ആ കാമികത്വത്തിൽ നിന്ന് വളർന്ന മനസ്സിലേക്ക് സമാധാനത്തിൻ്റെ ലോകത്തേക്ക് ജീവിക്കുമ്പോഴാണ് നമ്മൾ പൂർണ്ണമാവുന്നത്. ഇതാണ് മതം. മതമല്ല, ആത്മാന്വേഷണമാണ് ഈ ശ്ലോകത്തിൻ്റെ ഏറ്റവും വലിയ സങ്കല്പം. അനുഷ്ഠാനം, തത്വചിന്ത, ഉയർന്ന ബോധം, ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഈ ഒരു ശ്ലോകത്തിന് സാധിക്കണം. അങ്ങനെ നമ്മളിൽ ശാന്തി ഉണ്ടാവട്ടെ. ഇതാണ് സാധാരണയായിട്ട് പറയാറുള്ളത്. ഞാൻ പൂർണ്ണനല്ല, എൻ്റെ ആത്മാവും പരമാത്മാവും ഒന്നും വിഭിന്നമല്ല എന്നൊരു ദർശനത്തോടു കൂടി ഞാൻ ജീവിക്കുമ്പോൾ, ഞാൻ ആത്മീയ പുരുഷനായിട്ട് മാറുമ്പോൾ, ആത്മവിശ്വാസത്തോടു കൂടി ജീവിക്കുമ്പോൾ, സമത്വബോധത്തോടു കൂടി ജീവിക്കുമ്പോൾ, എനിക്കുള്ളതൊക്കെ ലോകത്തിലെല്ലാവർക്കും ഉള്ളതാണെന്നറിയുമ്പോൾ വ്യക്തിത്വ വികസനത്തിന്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തുകയും സന്മാർഗികമായ ഏറ്റവും നല്ല സർഗാത്മകമായ ചിന്തകളിൽ ഒരു ആർട്ടിസ്റ്റിന് ഒന്നും തീരാത്തത്രയും ചിന്തിക്കാനുള്ള കഴിവുള്ളതുപോലെ ഇനിയും പൂർണ്ണമാത്ത ഈ അഖണ്ഡ ലോകത്തിന്റെ പ്രതീകങ്ങളുടെ ചിന്തകളുടെ പൂർണ്ണമായ ഒരു രൂപത്തിൽ നിന്ന് പിന്നെയും പൂർണ്ണമായ രൂപങ്ങൾ ഉണ്ടാവുന്നത് പോലെ ഒരു ആർട്ടിസ്റ്റിന് എന്നും പുതിയതായിട്ട് ചിന്തിക്കാനും പുതിയതായിട്ട് കണ്ടുപിടിക്കാനും സാധിക്കുന്നത് പോലെ ഒരു പ്രഭാഷകന് ആത്മബോധത്തിൽ നിന്ന് വരുന്ന അറിവ് പുതിയതായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ, പുതിയ ചിന്തകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ, മൂലചിന്തകളിൽ നിന്ന് ഒടുങ്ങാതെ പിന്നെയും പുതിയ ചിന്തകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ബോധം, പൂർണ്ണതയുടെ ബോധം ഇല്ലാതെ മുന്നോട്ട് പോകാത്ത ഒരവസ്ഥയിലേക്ക്, പൂർണ്ണതയുടെ ബോധം ഇല്ലാത്ത ഒരു പൂർണ്ണതയുടെ ലോകത്തേക്ക് നമുക്ക് പോകാൻ സാധിക്കുമ്പോൾ ഭേദമില്ലായ്മയിൽ നിന്ന് അറിവുള്ളവനെയും അറിവില്ലാത്തവനെയും ഒന്നായി കാണാൻ സാധിക്കുന്ന ഒരു ശാന്തി മന്ത്രത്തിന്റെ വലിയൊരു സങ്കല്പം വേദാന്തസാരം ശങ്കരഭാഷ്യത്തിലൂടെയും ഉപനിഷത്ത് സന്ദേശങ്ങൾ സ്വാമി ചിന്മയാനന്ദയുടെയും ഒക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഓം ശാന്തി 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 എന്ന് സമാധാനിക്കുന്ന, സന്തോഷിക്കുന്ന, സന്തോഷവും ശാന്തിയും പകരുന്ന ഓം പൂർണമദ പൂർണമിദം പൂർണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ എന്ന വലിയ ഒരു ശാന്തി മന്ത്രം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിലും മുകളിലാണ് എന്ന് ചിന്തിക്കാൻ ഈ ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.